നമസ്കാരം. കുട്ടികളുടെ അമിതമായ ഫോൺ ഉപയോഗത്തിനെതിരെ പല സംഘടനകളും പല വ്യക്തികളും ശക്തമായി അമർഷം രേഖപ്പെടുത്തി ശക്തമായി പ്രതികരിച്ചുകൊണ്ട് പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതികരണവുമായി പല രാജ്യങ്ങളും നേരത്തെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ പല രാജ്യങ്ങളും ഇപ്പോൾ കുട്ടികളുടെ ഫോൺ ഉപയോഗം നിയന്ത്രിക്കാനുള്ള നിരോധന ഉത്തരവുമായി രംഗത്ത് വരികയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത്തരത്തിലൊരു തീരുമാനമെടുക്കാനായിട്ട് ഏറ്റവും ആദ്യം സജ്ജമായി നിൽക്കുന്നത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയിൽ ഡിസംബർ 10 മുതൽ രാജ്യത്ത് ഈ പുതിയ നിയമം നിലവിൽ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതോടെ 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ കഴിയില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഈ വലിയ തീരുമാനമെടുത്തതോടുകൂടി കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തിയ രാജ്യമായി ഓസ്ട്രേലിയ മാറും. ചിലപ്പോൾ ഇത് ലോകത്തിലെ തന്നെ ആദ്യ രാജ്യമായി, ആദ്യ രാജ്യത്തിൻ്റെ പട്ടികയിലേക്ക് കടക്കും എന്നുള്ളതും പ്രത്യേകതയാണ്. അന്വേഷണങ്ങൾ, ഓൺലൈൻ ദുരുപയോഗം, മാതാപിതാക്കളുടെ പരാതി, കുട്ടികളുടെ ഫോൺ ഉപയോഗം നിയന്ത്രിക്കണമെന്ന ശക്തമായ രാഷ്ട്രീയ ആവശ്യം എന്നിവ പരിഗണിച്ചാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള പഠനങ്ങൾ നടത്താനായിട്ട് ഓസ്ട്രേലിയ തീരുമാനിച്ചത്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് പുതിയ തീരുമാനം എന്നും ഓസ്ട്രേലിയൻ സർക്കാർ വ്യക്തമാക്കുന്നു. ഫോൺ ഉപയോഗം കാരണമുണ്ടാകുന്ന കുട്ടികളുടെ സമ്മർദ്ദവും അപകട സാധ്യതകളും കുറയ്ക്കുന്നതിനും നിരോധനം സഹായിക്കുമെന്ന് ഓസ്ട്രേലിയൻ സർക്കാർ വ്യക്തമാക്കി. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സ്വന്തമായി ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ മീഡിയ അക്കൗണ്ട് ആരംഭിക്കാൻ കഴിയില്ല. ഓസ്ട്രേലിയയിലെ മിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഉപയോഗിക്കേണ്ടവരുടെ ഏറ്റവും കുറഞ്ഞ പ്രായം ഇപ്പോൾ 13 ആണ്. അതിനെയാണ് 16ആയി ഉയർത്താൻ പോകുന്നത്. നിലവിൽ 13 വയസ്സിന് താഴെയുള്ളവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് മറ്റുള്ളവരുടെ പോസ്റ്റുകൾ കാണാൻ കഴിയുമെങ്കിലും സ്വന്തമായി പോസ്റ്റ് ഇടാനോ കമൻറ്റുകൾ രേഖപ്പെടുത്താനോ കഴിയില്ല. പുതിയ നിയമപ്രകാരം നിയമം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഇവരെല്ലാം തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ് കൃത്യമായ ശുപാർശ, കൃത്യമായ ഉത്തരവ്. ഏതെങ്കിലും രീതിയിലുള്ള ലംഘനം നടന്നു എന്ന് മനസ്സിലായാൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ 49.5 മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ വരെ പിഴ അടയ്ക്കേണ്ടതായും വരും. അതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ അതിനെ നിരുത്സാഹപ്പെടുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും ഇത് ബാധിക്കില്ല എന്നതും വ്യക്തമാക്കിയിട്ടുണ്ട്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും സ്നാപ്ചാറ്റും ടിക്ടോക്കും എക്സും YouTube, Reddit, Threads, Kik, Twitch എന്നീ പ്ലാറ്റ്ഫോമുകൾക്കാണ് കുട്ടികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. YouTube Kids, Google Classroom, WhatsApp എന്നിവയെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. എന്നാൽ സൈൻ ഇൻ ചെയ്യാതെ തന്നെ കുട്ടികൾക്ക് യൂട്യൂബിലെ പല ഉള്ളടക്കങ്ങളും കാണാൻ കഴിയും. Discord, GitHub, Logo Play, Roblox, Steam chat, Messenger എന്നിവ നിയന്ത്രണങ്ങൾക്ക് വിധേയമാകില്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പിൻട്രസ്റ്റിനെയും പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നീട് ഈ പട്ടിക വിപുലീകരിക്കാനും സർക്കാരിന് സാധിക്കും. സർക്കാർ അതിനെക്കുറിച്ച് കൂടി ഇപ്പോൾ ആലോചിക്കുന്നുണ്ട് എന്നതും വ്യക്തമാണ്.
ആവുന്നുണ്ട്. ഏത് രീതിയിലാണ് ഉപയോക്താക്കളുടെ പ്രായം കണ്ടെത്തുക എന്ന് തീരുമാനിക്കേണ്ടത് അതാത് പ്ലാറ്റ്ഫോമുകളാണ്. കുട്ടികൾ സ്വയം അക്കൗണ്ടുകൾ തുടങ്ങുന്നതും മാതാപിതാക്കളുടെ സഹായത്തോടെ അക്കൗണ്ടുകൾ തുടങ്ങുന്നതും നിരോധിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചിലപ്പോൾ പ്രായം സ്ഥിരീകരിക്കുന്നതിനുള്ള രേഖകൾ കൈമാറേണ്ടി വന്നേക്കാം എന്നും അറിയുന്നു. ശബ്ദമുൾപ്പെടെ നിരീക്ഷിച്ച് അതിലൂടെ പ്രായം കണ്ടെത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. ബ്രൗസിംഗ് രീതി, ഭാഷാ ഉപയോഗം, സുഹൃത്തുക്കൾ എന്നിവയും നിരീക്ഷണത്തിലേക്ക് കടന്നുവരും. മെറ്റ ഡിസംബർ 4 മുതൽ കൗമാരക്കാരുടെ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. തെറ്റിദ്ധരിച്ച അക്കൗണ്ടുകൾ നീക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് സർക്കാർ ID കാണിച്ചോ ഒരു സെൽഫി വീഡിയോ സമർപ്പിച്ചോ തങ്ങളുടെ പ്രായം സ്ഥിരീകരിക്കാമെന്നും വീണ്ടും അക്കൗണ്ട് റീ ഓപ്പൺ ചെയ്യാമെന്നും മെറ്റ അറിയിച്ചിട്ടുണ്ട്. ഓൺലൈൻ ദുരുപയോഗത്തിന് ഇരയായി ആത്മഹത്യ ചെയ്ത കുട്ടികളുണ്ടായ മാനസികമായ പ്രശ്നങ്ങൾ എന്നിവയാണ് ഈ കടുത്ത തീരുമാനത്തിലേക്ക് ഓസ്ട്രേലിയൻ സർക്കാരിനെ എത്തിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഇതിനെ പിന്തുണയ്ക്കുക കൂടി ചെയ്തപ്പോൾ കാര്യങ്ങൾ വളരെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരിന് കഴിഞ്ഞു. കുട്ടികൾക്ക് അവരുടെ കുട്ടിക്കാലം ഉണ്ടാകണമെന്ന് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് വ്യക്തമാക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ മറ്റ് രാജ്യങ്ങൾക്ക് കൂടി മറ്റ് രാജ്യങ്ങളിൽ കൂടി ഇത് പ്രാബല്യത്തിൽ വന്നുകൂടെ വരുത്തിക്കൂടെ എന്ന ചിന്ത നമുക്ക് ഉണ്ടാകും. കാരണം ഇന്ത്യയിലും ഇതുപോലത്തെ സമാനമായ ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആത്മഹത്യകൾ, ഒരുപാട് കുറ്റവാസനകൾ ഒക്കെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ട് കൗമാരക്കാർക്ക് വന്നുപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 16 വയസ്സ് വരെയുള്ള പ്രായം എല്ലാ രാജ്യങ്ങളിലും നിർബന്ധപൂർവ്വം പരിഗണിക്കണം എന്നുള്ള ഒരു ശുപാർശ കൂടി ഇപ്പോൾ പല രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പല രാജ്യങ്ങളും ഇത്തരത്തിലുള്ള സ്റ്റഡികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മിക്കവാറും ഒരു 2028-ഓടുകൂടി പല രാജ്യങ്ങളിലും ഈ നിയമം പ്രാവർത്തികമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.